ഇസ്തിഗാസയിലേക്ക് കടന്നാലോ? മൗലിദിന്റെ പ്രധാന ഭാഗങ്ങൾ മുഴുവനും ഇസ്തിഗാസയാണ്, അല്ലേ? ബഗൂസ് മൗലിദിന്റെ ആദ്യത്തെ ഹിക്കായത്തന്നെ എടുത്താൽ മുഴുവനും ഇസ്തിഗാസയല്ലേ? ഇസ്തിഗാസ മൊത്തം പറഞ്ഞാൽ സമയം അങ്ങ് പോയി പോകും. പ്രധാനപ്പെട്ടത് നമുക്കൊന്ന് പാടി നോക്കാം. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദത് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി ഇന്നനാ നർജു ഇലാ കഅസി ഹൗലിക ലിൽ അതാശ് യൗമ നശിരി കിതാബിയാ സയ്യിദി ഖൈറൻ നബി അശ്ശഫാഅത ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഅഹ്ലനാ ഇൻ ളാ യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. എത്ര കാര്യത്തിലാ ഇസ്തിഗാസ നടന്നത്? ഇർതകബ്തു അലൽ ഖത്വാ, വലിയ തെറ്റുകൾ ഞാൻ ചെയ്തു പോയി നബിയേ. ഏറ്റവും പ്രധാനം പാപങ്ങൾ ചെയ്തു പോയി, അങ്ങയോട് ഞാൻ എൻ്റെ സങ്കടം പറയുന്നു നബിയേ, അങ്ങെനിക്ക് പുറത്തു തരണം നബിയേ. ത്വഹിർനീ യാ റസൂലല്ലാഹ്, സ്വഹാബത്തിന്റെ ചോദ്യം, എന്നെ ശുദ്ധീകരിക്കണേ നബിയേ, പറ്റിപ്പോയി, തെറ്റ് ചെയ്തു പോയി നബിയേ. രണ്ടാമത് പറയുന്ന ഏതാ? ഞങ്ങൾക്ക് അങ്ങയുടെ ഹൗദിൽ നിന്ന് വെള്ളം വേണം നബിയേ, അങ്ങ് തരണം. അങ്ങ് ഇടപെട്ട് വാങ്ങിത്തരണം എന്നല്ല, അങ്ങ് തരണം, അങ്ങേക്കാണ് അതിൻ്റെ അധികാരം. നേർക്ക് നേരെയുള്ള ചോദ്യം. അതുപോലെ കിതാബ് തരുന്ന ദിവസം വല്ലാത്ത മഹ്ശറയാണെന്ന് ഞങ്ങൾക്ക് രക്ഷ വേണം നബിയേ. അന്നൊക്കെ ഞങ്ങളെ പ്രതീക്ഷ അശ്ശഫാഅത്ത ഹബ്ലനാ, ശഫാഅത്ത് ഞങ്ങൾക്ക് തരണേ നബിയേ. വാഹ്ലനാ ഇല്ലാ, അങ്ങത് ഞങ്ങൾക്ക് തന്നില്ല എങ്കിൽ, അങ്ങയുടെ കരുണം ഞങ്ങൾക്ക് കരുണ കിട്ടിയില്ലെങ്കിൽ ഞങ്ങളതൊക്കെയും നഷ്ടപ്പെട്ടു നബിയേ. വേറെ ആരുണ്ട്? യാ മാലിക്കി കുൻ ശാഫിഈ ഫീ ഫാഖതി. ഇമാം അബൂ ഹനീഫ തങ്ങൾ പാടിയില്ലേ, എൻ്റെ ഉടമക്കാരനായ നബിയേ, എൻ്റെ ഉടമസ്ഥനായ നബിയേ, എൻ്റെ ഇല്ലായ്മയിൽ അങ്ങെനിക്ക് ശഫാഅത്ത് ചെയ്യണം, അങ്ങെനിക്ക് അനുഗ്രഹം ചെയ്യണം, അങ്ങയുടെ ജൂതിലാണ് എൻ്റെ പ്രതീക്ഷ. ഫജുദ് യാ റസൂലല്ലാഹ് നബിയെ, അങ്ങയുടെ പ്രതീക്ഷ, അങ്ങയുടെ ആ മഹത്തായ അനുഗ്രഹമാണ്, ഔദാര്യമാണ് എൻ്റെ പ്രതീക്ഷ. നേർക്ക് നേരെ, നേർക്ക് നേരെ, ഒരു സംശയവും വേണ്ട. എൻ്റെ ലാസ്റ്റ് എടുത്ത് നോക്ക്, എന്താണ് ആ പറയുന്നത്? യാ സയ്യിദ സാദാതി ജിഅ്തുക ഖാസിദ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സുദീ. അങ്ങയുടെ കാവലാണ് ഞാൻ ആഗ്രഹിക്കുന്നത് നബിയെ, സയ്യിദ് സാദാത്തായ നേതാക്കളുടെ നേതാവായ നബിയെ, നേരെ ഡയറക്റ്റ് ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ അദാ. ഖദ് ഹല്ല എന്താണ് വാക്ക്? ഇത് പറയാൻ ഏപ്പിക്കാരൻ എങ്ങനെ കഴിയും? അത് പറയാൻ ഒരു മടിയും കൂടാതെ ഉച്ചൈസ്വരം ധൈര്യത്തിൽ പറയാൻ പറ്റുന്ന ടീമാണ് സാവിയത്തു സൂഫിയിൽ അഹ്ലി എന്ന്. എന്താ പറഞ്ഞേ? ഖദ് ഹല്ല ബി, തീർച്ചയായും എനിക്ക് വന്നു പെട്ടിട്ടുണ്ട് നബിയെ. എന്താ വന്നത്? മാ ഖദ് അലിംത, ഞാൻ പറയേണ്ടതില്ല നബി, അങ്ങേക്കറിയാലോ. ഔലിയാക്കളെ മുമ്പിൽ പോയി നിന്ന് അവർ സ്കാൻ ചെയ്ത് കഴിഞ്ഞു. കുഫിയാകത്തുള്ള വസ്തുവിനെ പോലെ കാമ ഞാൻ നിങ്ങളെ കൽഭാഗമെന്നോവാർ. നമ്മൾ പഴയ സുന്നി പറയുന്നിടത്താണ് അതാ പറഞ്ഞത്. അവരെ മുന്നിൽ തന്നെ പോയി ഇങ്ങനെ നിന്നാൽ അവർക്ക് എൻ്റെ ആവശ്യങ്ങളൊക്കെ അങ്ങനെ മനസ്സിലാവും. തുഅറദു അലയ്യ അഅ്മാലുക്കും, നിങ്ങളുടെ അമലുകൾ എനിക്ക് കാണിക്കപ്പെടുന്നു. ത്വഹാ റസൂലുള്ളാഹി. ഇതെന്റെ ആ പണിയല്ലേ ഏത്? ഞങ്ങൾക്കൊന്ന് റെക്കമെൻഡ് ചെയ്ത് തരണം, ഒന്ന് ഇടപെട്ട് തരണം. എന്ത് ഇടപെടൽ? ഇത് നേർക്ക് നേരെ ഖദ് ഹല്ല ബീമാ ഖദ് അലിംത. നബി അങ്ങേക്കറിയാലോ എനിക്ക് വന്ന ബുദ്ധിമുട്ട്, അങ്ങയോട് പറയേണ്ടതില്ലല്ലോ. മിനൽ അദാ, എനിക്ക് വന്ന പ്രയാസം അങ്ങേക്കറിയാലോ. വല്ലുൽമി, ഏപ്പിക്കാരെ ദുൽമ വരുന്നത് അങ്ങേക്കറിയാലോ നബിയെ. ഇവര് ദുൽമ ചെയ്യാൻ വരുന്നതൊക്കെ അങ്ങേക്കറിയാലോ. വല്ലുഅഫി ശദീദ്, എൻ്റെ ളുഅഫുകൾ, എൻ്റെ പിന്നെ വേവലാതികൾ, എൻ്റെ ആ ഒരു പ്രത്യേകമായ അവസ്ഥകൾ, ളുഅഫ് ബലഹീനത, അതൊക്കെ തങ്ങൾക്കറിയാലോ നബിയെ. അതുകൊണ്ട് അതിന് തങ്ങൾ പരിഹാരം തരണം. എന്താ അവിടത്തേക്ക് അറിയാത്തത്? ഞാൻ മുന്നിൽ നിൽക്കുമ്പോ മെഹ്റാബിലേക്ക് കയറി നിന്നിട്ട് സ്വഹാബികളെ ഞാൻ മുന്നിലാന്ന് കരുതിയിട്ട് ലാ യഖ്ഫാ അലയ്യ റുകൂഉക്കും വലാ സുജൂദുക്കും, നിങ്ങൾ എൻ്റെ പിന്നിലാണെങ്കിലും നിങ്ങളെ റുകൂഉം സുജൂദും എനിക്ക് അവ്യക്തമല്ല. വലാ ഖുശൂഉക്കും, നിങ്ങളെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഭയഭക്തി വരെ എനിക്ക് അവ്യക്തമല്ല, വ്യക്തമായി ഞാൻ അറിയുന്നുണ്ടെന്ന് ഹബീബായ ത്വഹാ റസൂലുള്ളാഹ്. ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് ഇപ്പുറമെന്ന് പൊന്നാനിയിൽ നിന്ന് രചിച്ച വരി ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ അദാ. നബിയേ, എനിക്ക് വന്നെത്തിയ പ്രയാസങ്ങൾ, എനിക്ക് വന്നെത്തിയ രോഗങ്ങൾ, എനിക്ക് വന്ന പ്രയാസങ്ങളൊക്കെയും അങ്ങേക്കറിയാലോ നബിയേ, അത് പറയേണ്ടതില്ല. എൻ്റെ കയ്യിൽ ഒന്നുമില്ല. മാലി സിവാ ഹുബ്ബി, എല്ലാം അവിടെ സമർപ്പിക്കുകയാണ്. മാലി സിവാ ഹുബ്ബി ലദൈക വസീല ഫംനുൻ അലയ്യ ബിഫദ്ലി ജൂദിക അസ്അദി. എനിക്കങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കാനൊന്നുമില്ല, ഞാൻ അമല് ചെയ്തവനല്ല. പ്രതീക്ഷയിൽ എനിക്കാകെയുള്ളത് അങ്ങയോടുള്ള മഹബ്ബത്താണ്, മഹബ്ബത്തു റസൂലില്ലാ. അതുകൊണ്ട് ഇസ്തിഗാസയുടെ അങ്ങേയറ്റത്തെത്തി റസൂലുള്ളാഹിയിൽ സർവവും സമർപ്പിച്ച് എല്ലാം അറിയുന്ന നേതാവിന്റെ മുന്നിൽ പോയി നേരിട്ട് ചോദിക്കുന്ന ആ രംഗം, ഫംനുൻ അലയ്യ ബിഫദ്ലി ജൂദിക, അങ്ങയുടെ ഔദാര്യം കൊണ്ട് എന്നെ ഒന്ന് നോക്കണേ നബിയെ, എനിക്ക് അനുഗ്രഹം ചെയ്യണേ നബിയെ, അങ്ങ് എന്നെ ഒന്ന് പരിഗണിക്കണേ നബിയെ, അങ്ങ് എന്നെ ഒന്ന് നോക്കിയാൽ അസാദി, ഞാൻ വിജയിച്ചു പോയി. മർറആ വജ്ഹക യസ്അദ്, അങ്ങയുടെ മുഖമൊന്ന് കണ്ടാൽ തന്നെ രക്ഷപ്പെട്ടില്ലേ ആളുകൾ. അതുകൊണ്ട് ഒന്നും പറയാനില്ല. ഇന്നീ നസീലുക വന്നസീലു ലദൈക യാ ഖൈറൽ അനാമി ബികുല്ലി ഖൈരി യഗ്തദീ. ഞാൻ അങ്ങയെ പ്രതീക്ഷിച്ച് അങ്ങയുടെ മുമ്പിൽ വന്ന യാചകനാണ് നബിയേ. വലിയ വലിയ കാര്യപ്പെട്ട ആളുകളൊക്കെ അവരോട് യാചിച്ച് ഒരുത്തൻ വന്നാൽ അവരെ മടക്കി അയക്കാറില്ലല്ലോ നബിയേ. അങ്ങാണെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും പ്രതീക്ഷയാണ്. അങ്ങയുടെ മുമ്പിൽ യാചിച്ച് വന്ന ഈ പാവപ്പെട്ട എനിക്ക് സർവതും നൽകണേ എന്ന സമ്പൂർണ്ണ സമർപ്പണമാണ് മങ്കൂസ് മൗലിദ്. ഇസ്തിഗാസയെ തവസ്സുലാക്കി ഇടപെടലാക്കി മാറ്റിയ എ പി സമസ്തക്കാരാ, നീ ഓതരുത് മങ്കൂസ് മൗലിദ്, അതോതാൻ ഞങ്ങൾ ഇവിടെ സുന്നി മക്കളുണ്ട്. നിനക്കെന്ത് മങ്കൂസ് മൗലിദ്, നിനക്കെന്ത് ശറഫുൽ അനാം?